ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പയ്യോളി എക്സ്പ്രസിൻ്റെ വീട്ടിൽ, അതെ, രാജ്യസഭ എം പി ആയ പി ടി ഉഷയുടെ സ്വന്തം വീട്ടിൽ ലിറോ ഹോംസ് ചെയ്തിരിക്കുന്ന ഫർണിച്ചർ ഡിസൈൻ, കേർട്ടൻ ഡിസൈൻ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള സോഫകൾ, ഫർണിച്ചർ എല്ലാം ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വേറെ ലെവലാക്കി. വീടിൻ്റെ എൻട്രൻസിലേക്ക് തന്നെ വരുമ്പോൾ അതാ ഇൻറ്റീരിയറിനെ വേറെ ലെവലാക്കുന്ന കെർവായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സോഫ. ഓരോ സോഫകളെ കുറിച്ചും ഫർണിച്ചറിനെ കുറിച്ചും അവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അവർ പേഴ്സണലായിട്ട് പറഞ്ഞത് ഫസ്റ്റ് ഫ്ലോറിലുള്ള യു ഷേപ്പ് സോഫയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന്. എനിക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലേക്കുള്ള വ്യൂവിൽ ഫർണിച്ചർ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. ഫസ്റ്റ് ഫ്ലോറിൽ പോയി ഇതാ ഈ ഒരു സോഫ കണ്ടപ്പോഴാണ് ഒന്ന് സമാധാനമായത്. കണ്ടില്ലേ, എന്താല്ലേ ഭംഗി. റിലാക്സ് ചെയ്യാൻ അഡീഷണൽ ആയിട്ട് ഇതാ ഇങ്ങനെ ഒരു സോഫ സെറ്റിങ്ങും റീഡിങ്ങിൽ മറ്റൊരു സോഫ, അതുപോലെ സ്പെഷ്യൽ ആയിട്ടുള്ള കോർണറുകളൊക്കെ ചെറിയ ചെറിയ സോഫകൾ, ഫർണിച്ചറുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ടി വി ഏരിയയിൽ നല്ല കംഫർട്ടിലുള്ള സോഫ, കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓരോ കോർണറിലുള്ള ചെറിയ സോഫകൾക്കൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. വീടിൻ്റെ ഇൻറ്റീരിയർ ഭംഗിയാക്കുന്നതിൽ ഓരോ ഫർണിച്ചറിനും പ്രാധാന്യമുണ്ടല്ലോ. ഡൈനിങ് ഏരിയയിലുള്ള ഡൈനിങ് ടേബിൾ ആണെങ്കിലും സിറ്റിംഗ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാക്കുന്നത് ഈ ഒരു ഫർണിച്ചറുകൾ തന്നെയാണ്. വെറൈറ്റി ആയിട്ടുള്ള സോഫകൾക്ക്, ഫർണിച്ചറുകൾക്ക്, അതുപോലെ തന്നെ കർട്ടൻ വർക്കിനൊക്കെ ലിറോ ഹോംസിനെ കോൺടാക്ട് ചെയ്യാം. കോഴിക്കോടാണ് അവരുടെ ആസ്ഥാനം. ഇതുപോലുള്ള ഐഡിയക്ക് നമ്മുടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ.